ഹായ് ഗേസ്, എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് 25 പൈസ ഉണ്ടായിരുന്നു, 50 പൈസ ഉണ്ടായിരുന്നു, 1 ഉറുപ്പ്യ ഉണ്ടായിരുന്നു, 2 ഉറുപ്പ്യ ഉണ്ടായിരുന്നു, 3 ഉറുപ്പ്യ ഉണ്ടായിരുന്നു, 4, 3 ഉറുപ്പ്യ, 1 ഉറുപ്പ്യ, 2 ഉറുപ്പ്യയും ഉറുപ്പ്യയും കൂട്ടിയാൽ 3 ഉറുപ്പ്യ. ഇങ്ങനെയെല്ലാം പണ്ട് കാലം ഉണ്ടായിരുന്നു. പണ്ട് കാലം എന്ന് പറഞ്ഞാൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. 5 ഉറുപ്പ്യ ഉണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ലല്ലോ അല്ലേ? അന്നത്തെ പൈസയൊന്നും ഇന്ന് കാണുന്നേ ഇല്ലല്ലേ? അന്ന് നല്ല ഉള്ള പൈസ എത്ര പൈസ. പിന്നെ അന്ന് 25 പൈസക്ക് മുട്ടായി ഉണ്ട്, 50 പൈസക്ക് മുട്ടായി ഉണ്ട്, ഒക്കെ മുട്ടായി ഉണ്ട്, ചിരണ്ടി ഐസുണ്ട്. നമ്മൾ ഒരു പിന്നെ അന്ന് കുറച്ച് മുമ്പുള്ള കാലത്ത് ഒരു 50 പൈസ 25 പൈസ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ചിരണ്ടി ഐസ്. ആ ചിരണ്ടി ഐസാ മക്കളെ, അത് കുടിക്കേണ്ട ചിരണ്ടി ഐസാ. അതിലോട്ട് നമ്മൾ സ്കൂളിൽ നിന്ന് ഉച്ചക്ക് ഒരു 12 മണിയാകുമ്പോൾ വരില്ല, ഇന്റർവെൽ അടിക്കുമ്പോൾ ഇവിടെ ഉണ്ടാവും, പീടികയിലുണ്ടാവും, ഈ ചെറിയ ചെറിയ ഇതുണ്ട് വണ്ടികളിലുണ്ടാവും ചിരണ്ടി ഐസ്. അത് നല്ല ടേസ്റ്റാണ് കുടിക്കാൻ. അതിൽ കുറച്ചൊരു നാരങ്ങയെല്ലാം ഇട്ടിട്ട് അത് കുടിക്കാനെന്താ രസം. ഇന്നും കുടിച്ച പോലെ ഇരിക്കുന്നു അന്നത്തെ ചിരണ്ടി ഐസെല്ലാം. എന്താ പക്ഷെ അന്ന് ആരെടുത്ത് പൈസയൊന്നും ഉണ്ടാവില്ല. ഇപ്പം എല്ലാം പൈസ ഇല്ല. അന്നത്തെ കാലമെല്ലാം പൈസയെല്ലാം കുറവല്ലേ അല്ലേ? ഇന്ന് നല്ലോണം പൈസ ഇല്ലല്ലോ ആരെടുത്തും. ഒരാൾക്കൊന്നല്ല ഞാൻ പറയുക, എന്നാലും അന്നത്തെ അപേക്ഷിച്ച് ഇന്നെല്ലാവരും പൈസ ഒക്കെ ഉണ്ട് അല്ലേ? പിന്നെ പൈസ ഒക്കെയുള്ള കാലമാണ്. എല്ലാവരല്ലേ പറയുന്നത്. Okay, hi.